പ്ലസ് ടു പരീക്ഷയിലും മിടുക്ക് തെളിയിച്ച് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അതുൽ കൃഷ്ണ. കാഴ്ച പരിമിതിയുള്ള അതുൽ കൃഷ്ണ പരീക്ഷാ സഹായിയുടെ സേവനം ഉപയോഗിക്കാതെ ഒറ്റയ്ക്ക് പരീക്ഷ എഴുതി കമ്പ്യൂട്ടർ സയൻസിന് സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കി. ലാപ്ടോപ്പിന്റെ സഹായത്തോടെയായിരുന്നു പരീക്ഷ എഴുതിയത്. പരിമിതികളെ അതിജീവിച്ചാണ് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി അതുൽ കൃഷ്ണ തന്റെ മിടുക്ക് തെളിയിച്ചിരിക്കുന്നത്. കാഴ്ച പരിമിതിയുള്ള അതുൽ കൃഷ്ണ തനിക്ക് പരീക്ഷ എഴുതാൻ സ്ക്രൈബിന്റെ സഹായം ഉണ്ടായിട്ട് പോലും അത് വിനിയോഗിക്കാതെ ഒറ്റയ്ക്കെഴുതിയാണ് പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കിയത്. കാഴ്ച പരിമിതിയുള്ളവർ പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ സയൻസ് തിരഞ്ഞെടുക്കുകയെന്നതും അപൂർവമാണ്. എസ്എസ്എൽസി പരീക്ഷയിലും സഹായിയില്ലാതെ മികച്ച വിജയം അതുൽ കൃഷ്ണ കരസ്ഥമാക്കിയിരുന്നു. അതുൽ കൃഷ്ണയുടെ സാന്നിധ്യം വേറിട്ടതായിരുന്നു. സ്കൂളിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുപ്പിച്ച ഇംഗ്ലീഷ് സ്കിറ്റിന്റെ തിരക്കഥാകൃത്തും പരിശീലകനുമായി നേരത്തെ വാർത്തകളിൽ അതുൽ നിറഞ്ഞു നിന്നിരുന്നു. മൂന്നാം ക്ലാസ് മുതൽ നാടകക്കളരിയിലും അഭിനയത്തിലും സജീവമായിരുന്ന അതുൽ കീബോർഡ്, ശാസ്ത്രീയ സംഗീതം, കഥാരചന, കഥാപ്രസംഗം, ചെണ്ട തുടങ്ങി എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. 2019-ൽ ഉജ്ജ്വലബാലം പുരസ്കാരത്തിനും അർഹനായിരുന്നു. പള്ളിപ്പുറം സന്ധ്യാരാമത്തിൽ രാമചന്ദ്രന്റെയും സന്ധ്യയുടെയും മകനാണ്. അമൽകൃഷ്ണ, ശ്രീലക്ഷ്മി എന്നിവർ സഹോദരങ്ങളാണ്. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.